ഒരുപാട് നേരമായി നമ്മൾ നോക്കിയിരിക്കുന്ന ഒരു വണ്ടിക്ക് വേണ്ടി. ദേ വരുന്നുണ്ട് ഒരു ചിരിവണ്ടി. ആ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. അമലേ വരുന്നു വരുന്നു, പിന്നെ വരുന്നില്ല.
വരുന്നോ വരുന്നോ?
എങ്ങനെയാ കയറണ്ടേ?
കയറി കയറി കയറി, റിവേഴ്സ് ഇരിക്കണം.
കയറുന്നത് നമ്മുടെ ഫോട്ടോ പെട്ടെ ചിരിക്കരുത്.
പിന്നെ ഒരു കാര്യം, വണ്ടി കയറിയിരുന്ന ചിരിക്കരുത്, ചിരിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ.
അന്ന വണ്ടി ഇട്ടോ, പിടിച്ചിരുന്നിട്ടുണ്ട്.
ആ ഓക്കെ, പിടിച്ചിരുന്ന ചിരിക്കരുത്, ചിരിക്കരുത്, ചിരിക്കരുത്.
സംഭവം പൊളി വണ്ടിയാണ്. പൊളി വണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വണ്ടി. എത്ര വർഷമായി അമല ഈ ഒരു സംഭവം തുടങ്ങിയത്?
ടാറ്റാ, ഇത് നിർമ്മിച്ചിട്ട് ഇപ്പം മൂന്നാമത്തെ വർഷം, അത് മൂന്ന് വർഷമായി.
മൂന്നാമത്തെ വർഷമുണ്ട്. ഇലക്ട്രിക് ആണോ? Full electric.
Electric ആണ്. ഇതും കൂടെ കേരളം മുഴുവൻ കറങ്ങിയാണ് ഞാനത്.
കേരളം മുഴുവൻ അറിയില്ല. അതായത് വയനാട് ചുരമൊക്കെ കയറിയതാണ് ഈ വണ്ടി കൊണ്ട്.
വയനാട് പാൽച്ചുരം മുതൽ കാസർഗോഡ് വരെ, കൊല്ലത്തോട്ട് കാസർഗോഡ് വരെ പോയിട്ട് തിരിച്ചു വന്ന വണ്ടിയത്.
നമ്മൾ റോഡിൽ കൂടെ പോയ ആർ ടി ഒ വരുവോ?
ഏ നോ പ്രോബ്ലം, ഈ സ്പീഡല്ലേ ഉള്ളൂ ഇതിന്.
വിഷയാവോ? അതല്ലേ. അപ്പൊ നോക്കി, കേരളം മുഴുവൻ കറങ്ങിയ ആ വണ്ടിയിലാണ് കേട്ടോ ഞാനിന്ന് പോകുന്നത്.
ആ ഇതൊക്കെ മേലെ പോയില്ല,
ചിരി വണ്ടി. അയ്യാടാ നോക്കടാ മോനെ, ഇതിന്റെ പവർ എങ്ങനെയുണ്ട്? പവർ ഒന്ന് ഓടിച്ചു നോക്കണം കേട്ടോ.
പവറൊക്കെ ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ തരാം തരാം തരാം.
കുറച്ചങ്ങ് ചെല്ലുമ്പോ എനിക്കൊന്ന് ഓടിക്കാൻ തന്നെ. അടിപൊളി. നോക്കിക്കേ,
നമുക്കൊരു സമയം മുന്നൂറ് കിലോ വരെ നാനൂറ് കിലോ വരെ ലോഡ് ചെയ്യാം.
നാനൂറ് കിലോ വരെ ലോഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ആ നാനൂറ് ലോഡ് ചെയ്യാം.
ഫോണും ഉണ്ടല്ലേ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
ഓ എല്ലാം ഒരു വാ ഒരു വാഹനത്തിന് വേണ്ടിയുള്ള എല്ലാ ഐറ്റവും ഇതിനകത്തുണ്ട്.
നോക്കിക്കേ,
എനിക്ക് ഈ ഒരു കൈ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഓട്ടിക്കാൻ കഴിയും, ഒരു കൈ കൊണ്ട് ഓട്ടിക്കാൻ കഴിയും.
ഒരു കൈ കൊണ്ട് ഓടിക്കാല്ലേ? ആ ആ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാ.
ഭിന്നശേഷിക്കാരുണ്ടല്ലോ, സ്പൈനൽ കോഡ് പ്രശ്നം വന്നവര്, ആക്സിഡന്റ് പറ്റിയ ആൾക്കാരൊക്കെ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ് എല്ലാവർക്കും.
ആ നമുക്ക് അങ്ങനെ ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റും അല്ലേ?
എന്ന് വെച്ചാൽ ആ ഇന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും ഒരേ കണക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഒന്നും വേണ്ട, നോൺ രജിസ്ട്രേഷൻ.
ലൈസൻസും കാര്യങ്ങളൊന്നും വേണ്ട. ആ ഫുള്ളി ഇലക്ട്രിക്കല്
ആ ഒരു ഇലക്ട്രിക് വീൽ ചെയർ വേണമെങ്കിൽ അങ്ങനെയും പറയാം. കാരണം ആ സിംഗിൾ യൂസ്.
അങ്ങനെയും പറയാം. കേരളത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു മോഡലിലാണ് കേട്ടോ ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ഏത് റോഡിലും നമുക്ക് ഓടിക്കാം.
ഏത് റോഡിലും ഓടിക്കാം. അതായത് നമ്മൾ കട്ടറുള്ള വഴി കൂടെ ഒക്കെ ഓടിച്ചിട്ടുണ്ടോ? എല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഓ ദാ ഈ കയറ്റമൊക്കെ കയറുമെന്ന് പറഞ്ഞാൽ സാധാരണ വീൽ ചെയറിന് ഭയങ്കര പാടാണ്.
അതാണ് അതാണ് നോക്കി നമ്മൾ ഓടിക്കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആ
നോക്കി ഈ വണ്ടിയുടെ പവർ, ഇതിന് എന്ത് സ്പീഡ് മാക്സിമം എത്ര കയറും?
മാക്സിമം മുപ്പത്.
മുപ്പത് കിലോമീറ്റർ.
ആ പിന്നെ എൻ്റെ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ലെഫ്റ്റ് റൈറ്റും കാണുന്ന രണ്ട് ലിവർ ഉണ്ടോ, ഈ ലിവറിനകത്താണ് നമ്മുടെ സ്പീഡെല്ലാം കൺട്രോൾ ചെയ്യുകയും ഹാൻഡിൽ തിരിക്കുകയും വളയ്ക്കുകയും എല്ലാം ചെയ്യും.
ആ ഓ ഇരിക്കുകയാണ്. ഈ കയറ്റം ഒരു ഒന്നൊന്നര കയറ്റാണ്.
ഒന്നൊന്നര കയറ്റമാണ്, വലിയൊരു കയറ്റമാണ്. ഈ വണ്ടി കയറുമോ ഇല്ലയോ?
ആ കയറോ ഇല്ലയോ നോക്കാലോ. പിടിപ്പിച്ചോ?
പിടി പോവാല്ലേ?
ആ പിടിച്ചിരിക്കട്ടെ.
ആ പോവാണ്.
നോക്കി എന്നാ പവറ നോക്കിയ കയറ്റമാണ് നമ്മൾ കയറുന്നത്. പോരട്ടെ പോരട്ടെ, ക്യാമറയും പോരട്ടെ. വണ്ടി ക്യാമറ പോലും വന്നിട്ടില്ല കേട്ടോ. സംഭവം കയറണം നോക്കിയേ, പുലി പോലെയാണ് കയറണേ.
വലിയൊരു കയറ്റമാണ്, പക്ഷെ സ്പീഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ.
വലിയൊരു കയറ്റമാണ് കേട്ടോ, അത്രേ ഉള്ളൂ.
എത്ര സ്പീഡായാലും ഇത്രയും സ്പീഡേ കാണത്തുള്ളൂ.
എത്ര വലിയ കയറ്റമാണ് ഇത്ര സ്പീഡ് കയറി പോകും, സുഖമായിട്ട് കയറി പോകും.
ആ കയറി പോകും.
അതാണ് വയനാട് ചുരുവൊക്കെ താണ്ടി പോയ ഒരു വണ്ടിയാണിത്. ഒന്നവിടെ ഒതുക്കി ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
പല ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഈ വണ്ടി എങ്ങനെ തിരിക്കുന്നത് എന്നുള്ളത്. ആ ഇതുണ്ടോ, രണ്ട് ഹാൻഡിലാണ്.
ആ ആ
ഇത് ഇടത്തോട്ടും വലത്തോട്ടും ആക്കിയാണ് നമ്മൾ ഇത് കൺട്രോൾ ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ കാണിച്ചത്, റിവേഴ്സ് പോയി കാണിച്ചാ.
ആ കാണിച്ചു കാണിച്ചു.
ആ റിവേഴ്സ് പോകുന്നുണ്ടോ? കണ്ടോ, ഞാൻ തിരിയുന്നുണ്ടോ?
ഇത് നോക്കി, അടിപൊളി.
ഈ ഭാഗം താഴോട്ടാക്കി.
ആ
അത് കണക്കിന് ഈ സ്വിച്ച്, ഇവിടെ സ്വിച്ച് ഉണ്ട്, റിവേഴ്സും ഫോർവേഡിന് സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ആ കണ്ടോ, ഫോർവേഡ് ആക്കി ഫ്രണ്ടിലോട്ടാക്കാൻ പോവാ.
ആ ഉവ്വ ആ ആ
ഞാൻ ഈ ഇടത്തോട്ടാ പോകണ്ടേ, എങ്ങനെ ഉണ്ടോ ഇടത്തോട്ട് പൊക്കുന്നുണ്ടോ?
ആ അങ്ങനെയാണ് ഈ സംഭവം കൺട്രോൾ ചെയ്യുന്നത്.
അങ്ങനെയാണ് ഈ വണ്ടി കൺട്രോൾ ചെയ്യുന്നത്. ആ ആ ആർക്കും എളുപ്പം എന്ന് വെച്ചാൽ മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് എന്ന് പറഞ്ഞാൽ സാധാരണ ഹാൻഡിൽ എന്ന് പറയുന്ന ഹാൻഡിലാണ്, നിങ്ങൾ ഇങ്ങനെ തിരിക്കുന്ന ഹാൻഡിലാണ്, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ആണ്.
അപ്പൊ ഇത് ആർക്കും വേണമെങ്കിലും സുഖമായിട്ട് ഓടിക്കാം. ആ തിരിക്കുന്ന ഹാൻഡിലാ. ആ
അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
അതല്ലേ.
ആ അങ്ങനെ ഒരുപാട് പ്രത്യേകത ഉണ്ട് വണ്ടിക്ക്.
നോക്കിയാ നോക്കിയാ നോക്കിയാ, അതെ കറങ്ങി തിരിഞ്ഞങ്ങ് പോണ നോക്കിയ സാധനം അടിപൊളി. ഒന്ന് ഓടിച്ചു നോക്കട്ടെ, ഒന്ന് ഓടിച്ചു നോക്കട്ടെ.
ഓടിക്കണോ?
ആ പിന്നെ നോക്കട്ടെ.
വേണോ?
ഈ ഒരു വണ്ടി ഉണ്ടല്ലേ, ന്യൂ എഡിസൺ ടെക് ട്രാവലിന്റെ വണ്ടിയാണ്. എത്ര രൂപ ഇതിന് കോസ്റ്റ് വന്നിട്ടുണ്ടാക്കിയപ്പോ?
രണ്ടേകാൽ ലക്ഷം രൂപ ഈ വണ്ടി നിർമ്മിച്ചപ്പോഴത്തേക്ക്.
രണ്ടേകാൽ ലക്ഷം രൂപയായി.
ആ സാധാരണ വാഹനങ്ങളിൽ ഇലക്ട്രിക് വാഹനം ഉണ്ട്, അതിന് കിലോമീറ്റർ നൂറ് കിലോമീറ്ററിനകത്തൊക്കെ പോകത്തുള്ളൂ.
ആ
ഇത് നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ കഴിയും.
അത്രയും പോകും. അപ്പൊ എന്തൊക്കെ സംഭവങ്ങൾ? ഇത് ശരിക്കും ബൈക്കിന്റെ ടയറാണോ ഉപയോഗിച്ചത്?
ബൈക്കിന് ടയർ ഉപയോഗിച്ചിരിക്കുന്നത് അത് മാത്രമല്ല, ബാക്കിയെല്ലാം എൻ്റെ സ്വന്തം കൈ കൊണ്ട് തന്നെ നിർമ്മിച്ച എല്ലാ ഐറ്റങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഷോക്കും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ടല്ലേ?
ഷോക്ക് ആ എല്ലാം ഉണ്ട്, ഒരു വാഹനം എല്ലാ ഐറ്റവും ഉണ്ട്.
ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും
ഇൻഡിക്കേറ്റർ ഉണ്ട്, ഹോൺ ഉണ്ട്, എന്തോ വെച്ചാൽ എല്ലാം എക്സ്ട്രാ എക്സ്ട്രാ എല്ലാ ഐറ്റം ഇതിനകത്തുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ ഒന്ന് ഓടിച്ചു നോക്കട്ടെ കേട്ടോ.
ആ ഈ വണ്ടി കയറേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് കയറേണ്ടത് കേട്ടോ.
ആ ഓ അങ്ങനെയാണ് കയറേണ്ടത്.
കണ്ടോ? ആ അങ്ങനെയാണ് കയറേണ്ടത്. കയറിക്കോ.
നമ്മളാണിപ്പോ കഷ്ടപ്പെട്ട് ഇപ്പുറത്തൂടെ കയറിയേനെ. അപ്പൊ ആദ്യം ഈ കാല് വയ്ക്കുക, പിന്നെ ഈ കാല് വയ്ക്കുക.
ആ കയറിയിരിക്കുക.
ആ
പിന്നെ എൻ്റെ ഹാൻഡിൽ അതാ എൻ്റെ ത്രോട്ടിലാണ്, ആക്സിലേറ്റർ എന്ന് പറയും.
ആ ആ ആ അത് പുറകോട്ടാണ് പോണേ.
ഇതിപ്പോൾ ഓണാണ് വണ്ടി. ജസ്റ്റ് ഒന്ന് കൈ കൊടുത്തേ. ഇപ്പോൾ റിവേഴ്സ് എടുക്കുകയാണ്. ആ ഇത് ഫോർവേഡ് ആക്കി. ആ പോട്ട്.
ഓക്കെ, അപ്പൊ അത് മാറി നിന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നതിനൊക്കെ മാറി നിന്നു. ബ്രേക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ പിന്നെ ഇതാണ് ആ കൈ പൊക്ക് മേലോട്ട്, ആ കൈ മേലോട്ട് പൊക്ക്. ആ ആ കണ്ടോ?
ആ അപ്പൊ ഇങ്ങനെ ഓ ഇതിന്റെ പരിപാടി കിട്ടി. അപ്പൊ അത് ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് തിരിയും.
ആ ആ അത് തന്നെ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി.
പതുക്കെ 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 പതുക്കെ.
അയ്യോ അപ്പൊ കൊള്ളാം കേട്ടോ, നല്ല ഇത് അത്യാവശ്യം കുറച്ച് പ്രാക്ടീസും കൂടെ വേണം.
ആ അത്യാവശ്യം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച്.
അപ്പൊ നോക്കിയതേ ഞാനും പഠിച്ചിരിക്കുകയാണ്. അപ്പൊ അത്യാവശ്യം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സംഭവം ഡിസൈൻ ചെയ്തേക്കണത്.
ആ
ഓക്കെ,
ഇരിക്കല്ലേ എങ്ങും.
കൊള്ളാം കൊള്ളാം.
എല്ലാവർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും.
ബൈ.
ഇപ്പൊ നിലവിൽ മൂന്ന് പേരാണ് ഈ വണ്ടിക്കകത്ത് അഭ്യാസം കാണിക്കുന്നത്.
അപ്പൊ വണ്ടി പൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി വണ്ടി.
വണ്ടി പൊളിയാണ്, പൊളിക്കും.
അപ്പൊ എന്തായാലും ഇങ്ങനെ വണ്ടി ഉണ്ടാക്കിയാല് ഒരുപാട് കൺഗ്രാലേഷൻസ്.
ഒരായിരം കയ്യിൽ ഒരു ഒരു കൈ കൂടെ.
ഒരു കൈയും കൂടെ അത് തന്നെ.
ആ
അപ്പൊ ഇനിയും മുന്നോട്ട് പോകാം കേട്ടോ, പുതിയ വണ്ടികളായിട്ട് വരിക.
തീർച്ചയായും.
ഏഹ് അപ്പൊ അതെ ഈ വണ്ടി നോക്കിയാൽ കലക്കം വണ്ടിയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കേട്ടോ, ഒരു കൈ കൊണ്ടാ കൺട്രോൾ ചെയ്യാൻ വന്നേ.
Bye bye.
bye, Tata.